ഡോക്ടർ എലിസബത്ത് ഉദയനെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് സന്തോഷ് വർക്കി എന്ന ആറാട്ടെണ്ണൻ സോഷ്യൽ മീഡിയ താരമായ ആറാട്ടണ്ണൻ തൻ്റെ പേജിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് വിവാഹ നടത്തിയിരിക്കുന്നത് നടൻ ബാലയുടെ മുൻ പങ്കാളിയാണ് എലിസബത്ത് എലിസബത്തിന് താല്പര്യമുണ്ടെങ്കിൽ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണെന്നാണ് സന്തോഷ് വർക്കി പറയുന്നത് എലിസബത്തിനെ ബന്ധപ്പെടാൻ ഒരുപാട് ശ്രമിച്ചിട്ടും നടന്നില്ല ഇതോടെയാണ് പബ്ലിക്കായി ഇക്കാര്യം പറയാൻ തീരുമാനിച്ചതെന്നും ആറാട്ടനൻ പറയുന്നുണ്ട് സന്തോഷ് വർക്കിയുടെ വാക്കുകളിലേക്ക് ഞാൻ നിങ്ങളുടെ വീഡിയോസ് കണ്ടു നിങ്ങൾ പറഞ്ഞ പല കാര്യത്തിനും ഞാൻ സാക്ഷിയായിരുന്നു നിങ്ങളുടെ നമ്പർ കിട്ടാൻ ശ്രമിച്ചു നടന്നില്ല നിങ്ങൾക്ക് ഒരുപാട് മോശം അനുഭവങ്ങൾ ഉണ്ടായി ട്രോമയിലൂടെ കടന്നുപോയി ഞാനും അങ്ങനെ പോയിട്ടുള്ള ആളാണ് നിങ്ങളൊരു ഡോക്ടറാണ് ഞാനൊരു എൻജിനീയറാണ് നിങ്ങളെ ബന്ധപ്പെടാൻ നമ്പറിനായി ഒരുപാട് ശ്രമിച്ചിടും നടന്നില്ല അതിനാലാണ് ഇങ്ങനെ സംസാരിക്കുന്നത് എന്നാണ് ആറാട്ടണൻ പറയുന്നത് നമ്മൾ തമ്മിൽ ഒരുപാട് സാമ്യതയുണ്ട് നിങ്ങൾക്ക് ഇനിയും കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് നമ്മൾ രണ്ടുപേരും ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയവരാണ് എന്നേക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിച്ചത് നിങ്ങളാണ് ബാല എന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം നിങ്ങളെയും ചെയ്യാം നിങ്ങളുടെ അതേ അവസ്ഥയിലൂടെയാണ് ഞാനും കടന്നു പോയിട്ടുള്ളത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാണ് വേറെ ദുരുദ്ദേശങ്ങളൊന്നുമില്ല എന്നും ആറാട്ടെന്നൻ പറയുന്നു പി പിന്നാലെ ഫേസ്ബുക്ക് കുറിപ്പുകളും ആർ ആട്ടൻ പങ്കുവച്ചിട്ടുണ്ട് ഞാൻ ഡോക്ടർ എലിസബത്ത് ഉദയനെ കാമത്തോടെ അല്ല കാണുന്നത് കാമമില്ലാത്ത സമീപനമാണ് തെറ്റിദ്ധരിക്കരുത് ഞാനും ഒ മരുന്ന് കഴിക്കുന്ന ആളാണ് അവരും ഡിപ്രഷന് മരുന്ന് കഴിക്കുന്ന ആളാണ് ഞാൻ എൻജിനീയറാണ് ഇപ്പോൾ പി എച്ച് ഡി ചെയ്യുന്നു അവർ ഡോക്ടറാണ് എൻ്റെ കുടുംബം അക്കാദമിക് ഓറിയൻറ്റഡ് ആണ് അവരുടെ കുടുംബവും അക്കാദമിക് ഓറിയൻറ്റഡാണ് ഞാൻ ഇത് നല്ല ഉദ്ദേശത്തോടെയാണ് പറയുന്നത് എന്നാണ് ആറാട്ടണ്ണിൻ്റെ കുറിപ്പ് ബാലഗോകിലയെ കല്യാണം കഴിച്ചു അതുപോലെ ഡോക്ടർ എലിസബത്തിന് വേറെ കല്യാണം കഴിച്ചൂടെ ആണുങ്ങൾക്ക് മാത്രം എന്തു ചെയ്യാം പെണ്ണുങ്ങൾക്ക് വാതകമല്ലേ കല്യാണം എന്നും സന്തോഷ് വർക്കി ചോദിക്കുന്നുണ്ട് പിന്നാലെ നിരവധി പേരാണ് കമൻറ്റുകളുമായി എത്തിയിരിക്കുന്നത് ബാലക്കെതിരെ എലിസബത്ത് ഉദയൻ തുടരെ തുടരെ ആരോപണങ്ങളുമായി രംഗത്ത് വരുന്ന പശ്ചാത്തലത്തിലാണ് സന്തോഷ് വർക്കിൽ നിന്നും ഇങ്ങനൊരു പ്രതികരണം ഉണ്ടായത്